മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിന്റെ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദാവാക്കാരും യുക്തിവാദികളും സാധാരണയായി ക്രിസ്തീയ വിശ്വാസികളോട് ചോദിക്കാറുള്ള ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് സത്യത്തിന്റെ പോരാളികൾ ഈ വീഡിയോ ഇറക്കുന്നത്. ചോദ്യം ഇതാണ്: ദൈവം എന്തുകൊണ്ടാണ് മനുഷ്യരെ ജീവവൃക്ഷത്തിന്റെ ഫലം പറിച്ചു തിന്നാൻ സമ്മതിക്കാതെ ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കി കളഞ്ഞത്? ബൈബിളിലെ ദൈവത്തിന് മനുഷ്യവർഗത്തിനോട് സ്നേഹമില്ല എന്നല്ലേ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഇതിന്റെ മറുപടി അല്പം വിശാലമായിട്ടുള്ളതാണ്. ഒറ്റ വായനയിൽ ഒരുപക്ഷെ നമുക്കങ്ങനെ തോന്നിപ്പോയേക്കാം, ദൈവം എന്തുകൊണ്ട് അങ്ങനെ പുറത്താക്കി കളഞ്ഞു എന്ന്. ആദ്യമായിട്ട് വിശ്വാസത്തിൽ വന്ന സമയത്ത് ബൈബിൾ വായിച്ചപ്പോൾ എനിക്കും ഇങ്ങനെയുള്ളൊരു സംശയം തോന്നിയിട്ടുണ്ട്. എന്നാൽ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള ബൈബിളിലെ ദൈവത്തിന്റെ സന്ദേശം എന്താണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ദൈവം മനുഷ്യരെ സ്നേഹിച്ചതുകൊണ്ടാണ് അവരന്ന് ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി കളഞ്ഞതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് ആ കാര്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. ദൈവം ആദ്യ മനുഷ്യനായ ആദാമിനോട് പറഞ്ഞത്, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെ ഫലവും നിനക്ക് ഇഷ്ടം പോലെ ഭക്ഷിക്കാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം നീ തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും നിശ്ചയം എന്നാണ്. ഏതൊരു സമൂഹവും നിലനിന്നു പോകാൻ നിയമങ്ങൾ ആവശ്യമാണ്. നിയമങ്ങളില്ലാത്ത സമൂഹത്തിൽ അരാജകത്വമാണ് ഫലം. ഇവിടെ ഏദൻ തോട്ടത്തിൽ അവർ പാപമില്ലാത്തവരാണ്. അവർക്ക് നന്മ മാത്രമേ അറിയൂ. അവർ ചെയ്യുന്നത് എന്തും നന്മയാണ്. അതുകൊണ്ട് ഇന്നുള്ളതുപോലെ വകുപ്പുകളും ഉപവകുപ്പുകളുമായി എണ്ണമില്ലാത്ത നിയമങ്ങളുടെ ഒന്നും ആവശ്യം അവർക്കുണ്ടായിരുന്നില്ല. ഒരേ ഒരു നിയമം മാത്രം, ഒരേ ഒരു നിയമം ഏതാണ്? നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്നരുത് എന്നുള്ള ഒരേ ഒരു നിയമം മാത്രമേ അവർക്കനുസരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമുക്കുള്ളതുപോലെ നമ്മുടെ അകത്തുനിന്ന് നമ്മളെ പ്രലോഭിപ്പിക്കുന്ന പാപം അവർക്കില്ലാതിരുന്നില്ല. അതായത് അവരുടെ ജഡത്തിൽ പാപമില്ലാതിരുന്നത് കൊണ്ട്, അവർ വസിക്കുന്ന ലോകത്തിൽ പാപമില്ലാതിരുന്നത് കൊണ്ട്, പാപത്തിന്റെ പ്രലോഭനം അകത്തുനിന്നും പുറത്തുനിന്നും അവർക്ക് ഇല്ലാതിരുന്നൊരവസ്ഥയിൽ ഈ ഒരു കൽപ്പന അവർക്ക് എളുപ്പത്തിൽ അനുസരിക്കാൻ കഴിയുന്നതായിരുന്നു. അങ്ങനെ അനുസരിക്കാൻ പറ്റുന്നതായ ഒരു കൽപ്പനയാണ് ദൈവം അവർക്ക് കൊടുത്തത്. പക്ഷെ അത് അവരനുസരിച്ചില്ല, അവരതിനെ ലംഘിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഒരു ചോദ്യം വരാം, നന്മയും തിന്മയും തിരിച്ചറിയുന്നത് നല്ലതല്ലേ? മനുഷ്യനത് വളരെ നല്ലതല്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് നല്ലതായൊരു കാര്യം ദൈവം വേണ്ട എന്ന് വെച്ചതെന്നുള്ളൊരു ചോദ്യം വരാം. തീർച്ചയായും നന്മയും തിന്മയും തിരിച്ചറിയുന്നത് നല്ലതാണ്. എപ്പോൾ? അവർ നമ്മുടേതായ അവസ്ഥയിലായിരുന്നെങ്കിൽ.
നമ്മൾ ഇന്നായിരിക്കുന്നത് പോലെ പാപം നിറഞ്ഞൊരു ലോകത്ത്, പാപം നിറഞ്ഞൊരു ശരീരത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ നന്മയും തിന്മയും തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ അവരുണ്ടായിരുന്നത് നിഷ്പാപാവസ്ഥയിലാണ്. പാപം എന്തെന്ന് പോലും അറിഞ്ഞുകൂടാത്ത, നന്മ മാത്രം അറിയുന്നൊരവസ്ഥയിലാണ് അവരുണ്ടായിരുന്നത്. അവർ ചെയ്യുന്നതെല്ലാം നന്മയാണ്, അഥവാ അവർക്ക് നന്മ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് അവരുണ്ടായിരുന്നത്. ആ അവസ്ഥയിൽ മറ്റേതൊരു പിതാവിനെയും പോലെ ദൈവം ആഗ്രഹിച്ചത് തൻ്റെ മക്കൾ തിന്മ എന്തെന്ന് അറിയരുതെന്നുള്ളതാണ്. അത് ന്യായമായ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ദൈവം അവരോട് നന്മ തിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് കൽപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ ദൈവം എന്തിന് ആ വൃക്ഷം അവിടെ മുളപ്പിച്ചു എന്ന് ചോദിച്ചേക്കാം. എന്തിനാണ് ദൈവം അങ്ങനെ ഒരു വൃക്ഷം അവിടെ മുളപ്പിച്ചത്? മുളപ്പിക്കാതിരുന്നാൽ പോരെ എന്ന് ചോദിച്ചേക്കാം. രണ്ട് കാരണങ്ങൾ അതിനുണ്ട്. ഒന്ന്, നേരത്തെ പറഞ്ഞ നിയമം. നിയമങ്ങളില്ലാതിരിക്കുന്ന സമൂഹത്തിൽ അരാജകത്വമാണ് ഫലം. അതുകൊണ്ടൊരു നിയമം ആവശ്യമാണ്. രണ്ടാമത്തേത്, പരിപൂർണ ഹൃദയത്തോടുകൂടെ ഉള്ളതായിരിക്കണം ദൈവത്തോടുള്ള സ്നേഹവും അനുസരണവും എന്ന ദൈവത്തിന്റെ ആഗ്രഹമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് യന്ത്രമനുഷ്യനൊന്നായിട്ടല്ല. ചിന്തയും വികാരവും വിവേകവും ഇച്ഛയും വിവേചനശേഷിയും ഒക്കെയുള്ള മനുഷ്യനായിട്ടാണ്. അപ്പൊ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഇങ്ങനെ എല്ലാം ഉള്ളതായതുകൊണ്ട് അവന്റെ ആ ചിന്തയിൽ നിന്ന്, അവന്റെ വികാരത്തിൽ നിന്ന്, അവന്റെ ഇച്ഛയിൽ നിന്നും വിവേകത്തിൽ നിന്നൊക്കെ അവൻ സ്വമേധയാ തിരഞ്ഞെടുക്കണം ദൈവത്തെ. അതാണ് ദൈവം ആഗ്രഹിച്ചത്. ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം എന്നതൊക്കെ നമ്മൾ ഊഹിക്കുന്നതിൻ്റെയൊക്കെ വളരെ അപ്പുറത്താണ്. ഏതൊരു മനുഷ്യനും തൻ്റെ മകന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുന്നു എന്ന് അവകാശപ്പെട്ടാലും, യുക്തിവാദികളായ സ്നേഹിതന്മാർ പലരും അങ്ങനെ അവകാശപ്പെടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, തൻ്റെ മക്കൾക്ക് പരിപൂർണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്, അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചെയ്യട്ടെ എന്നൊക്കെ. പക്ഷെ എത്രയൊക്കെ സ്വാതന്ത്ര്യം കൊടുക്കുന്നെന്ന് അവകാശപ്പെട്ടാലും ഒരു പരിധിക്കപ്പുറം അവന് സ്വാതന്ത്ര്യമൊന്നും കൊടുക്കുകയില്ല. തന്നെ തള്ളിപ്പറയാനുള്ള സ്വാതന്ത്ര്യം ഒരിക്കലും അയാൾ തൻ്റെ മക്കൾക്ക് കൊടുക്കുകയില്ല. താങ്കൾ ഇനി മുതൽ എൻ്റെ പിതാവല്ല, താങ്കളെ ഇനി പിതാവായിട്ട് അംഗീകരിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് തന്നെ തള്ളിക്കളയാനുള്ള സ്വാതന്ത്ര്യമൊന്നും ഒരാളും തൻ്റെ മക്കൾക്ക് കൊടുക്കുകയില്ല. അയാളുടെ ആഗ്രഹം അവർ തന്നെ അനുസരിക്കണമെന്നും സ്നേഹിക്കണമെന്നുമാണ്. അതായിരിക്കും ആഗ്രഹം. പക്ഷെ ദൈവം മനുഷ്യർക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ദൈവത്തെ തള്ളിപ്പറയാനും കൂടിയുള്ള അത്ര വലിയ സ്വാതന്ത്ര്യമാണ്. കർത്താവിന്റെ വാക്കുകൾ ഇങ്ങനെ, കർത്താവ് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ നീ സ്നേഹിക്കണമെന്ന് പറഞ്ഞു. പൂർണ്ണ മനസ്സോടുകൂടെ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ യാതൊരു വിധമായ നിർബന്ധത്തിന്റെ പുറത്തുമായിരിക്കരുത്. ഉള്ളിൽ നിന്ന് വരുന്ന പൂർണ്ണമായിട്ടുള്ള അവന്റെ സ്വമേധയായുള്ള ഇച്ഛയിൽ നിന്ന് വരുന്ന ഒരു സ്നേഹമായിരിക്കണം. ഒരുവൻ അങ്ങനെ പൂർണ്ണ ഹൃദയത്തോടുകൂടെ പൂർണ്ണ മനസ്സോടുകൂടെ ദൈവത്തെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിനുള്ള പ്രതിഫലം ദൈവം അവന് ഇഹലോകത്തും പരലോകത്തും നൽകും. അതല്ല, സ്വന്തം വഴികളിൽ നടക്കേണ്ടതിന് ദൈവത്തെ അവൻ തള്ളിക്കളഞ്ഞുകൊണ്ട് തന്റെ ഇഷ്ടപ്രകാരം നടക്കുകയാണെങ്കിൽ അതിന്റെ പ്രതിഫലവും ദൈവം അവന് ഇഹലോകത്തിലും പരലോകത്തിലും കൊടുക്കും. എന്നാലും ദൈവം അങ്ങനെയുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് നൽകിയിരിക്കുന്നു. അക്കാര്യത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കണം. ഈ ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവം ഇത് മുളപ്പിച്ചത് ഈ തെരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി, മനുഷ്യനൊന്ന് തെരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. ദൈവത്തെ തിരഞ്ഞെടുക്കാം, അല്ല ദൈവത്തിന് എതിരായിട്ടും തിരഞ്ഞെടുക്കാം. ഇന്നും ദൈവം അത് തന്നെയാണ് ചെയ്യുന്നത്. മനുഷ്യരുടെ പാപത്തിന്റെ പരിഹാരം വരുത്തേണ്ടതിന് കാൽവരിയിലെ ക്രൂശിൽ യേശു ക്രിസ്തുവിനെ ദൈവം പരസ്യമായി മനുഷ്യവർഗത്തിന് മുമ്പാകെ നിർത്തിയിരിക്കുകയാണ്. ഈ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കാനും തള്ളിക്കളയുവാനുള്ള സ്വാതന്ത്ര്യം, രണ്ടിനുമുള്ള സ്വാതന്ത്ര്യം ദൈവം മനുഷ്യർക്ക് നൽകിയിരിക്കുന്നു. നിങ്ങൾ വിശ്വസിച്ച് അവനെ സ്വീകരിച്ചാൽ ദൈവത്തിന്റെ മക്കളായി തീരാം. തള്ളിക്കളഞ്ഞ് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചാൽ നരകത്തിലേക്ക് പോകാം. രണ്ടിനുള്ള സ്വാതന്ത്ര്യം ദൈവം മനുഷ്യർക്ക് നൽകിയിരിക്കുന്നു. അന്ന് ആദാമിനും ഇന്ന് നമുക്കും ദൈവം ഒരേപോലെയുള്ള അവസരമാണ് നൽകിയിരിക്കുന്നതെന്ന് സാരം. ബൈബിളിലുള്ള ദൈവത്തിന്റെ പ്രത്യേകത അതാണ്. ഏത് തലമുറയിലുള്ളവനോടും അവൻ മുഖപക്ഷം കാണിക്കാത്ത ദൈവമാണ്. അങ്ങനെയുള്ള ഒരു ദൈവമാണ് ഞങ്ങളുടെ ദൈവം. ഇനി വിലക്കപ്പെട്ട കനി പറിച്ചു തിന്ന് പാപികളായി തീർന്ന മനുഷ്യരെ എന്തിനാണ് ദൈവം ആ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയത്? അവിടെ തന്നെ തുറന്ന് ജീവിക്കാൻ സമ്മതിക്കാമായിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം. ഇതാണ് പലപ്പോഴും ഞങ്ങൾ നേരിടേണ്ടി വരുന്നത്. പാപം ചെയ്ത മനുഷ്യൻ ജീവവൃക്ഷത്തിന്റെ ഫലം കൂടെ പറിച്ചു നിന്ന് എന്നേക്കും ജീവിക്കാൻ ഇടയാകരുത് എന്നുള്ളത് കൊണ്ടാണ് ദൈവം മനുഷ്യരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയതെന്ന് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിന്റെ 22 മുതൽ 24 വരെയുള്ള ഭാഗത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവൻ ആ ജീവവൃക്ഷത്തിന്റെ ഫലം കൂടെ പറിച്ചു നിന്ന് എന്നേക്കും ജീവിക്കാൻ ഇടയാകരുത് ദൈവം ആഗ്രഹിച്ചത്? അതിന്റെ കാരണം കൂടി പറയാം. പാപം ചെയ്ത ദേഹി മരിക്കണം എന്നുള്ളത് ദൈവത്തിന്റെ നീതിയാണ്. ബൈബിൾ അങ്ങനെ പറയുന്നു. പാപികളായ മനുഷ്യരെ വീണ്ടെടുക്കേണ്ടതിന് പാപമില്ലാത്തൊരു മനുഷ്യൻ മനുഷ്യവർഗത്തിന്റെ പ്രതിനിധിയായി അവരുടെയൊക്കെ പാപം ഏറ്റെടുത്തുകൊണ്ട് മരിക്കണം, ഒരു പകരമരണം എന്നുള്ളതും ദൈവത്തിന്റെ നീതിയാണ്. എന്നാൽ മനുഷ്യൻ ജീവവൃക്ഷത്തിന്റെ ഫലം പറിച്ചു നിന്ന് എന്നേക്കും ജീവിക്കുന്നവനായി മാറിയാൽ ഇത് രണ്ടും സംഭവിക്കുകയില്ല. അവൻ മരണമില്ലാത്ത പാപിയായി എന്നേക്കും ജീവിക്കേണ്ടി വരും. അവന് വീണ്ടെടുക്കേണ്ടതിന് വേണ്ടി ദൈവം തമ്പുരാൻ മനുഷ്യനായി ഭൂമിയിലേക്ക് അവതരിച്ചിട്ടും കാര്യമില്ല. കാരണം അവൻ ജീവവൃക്ഷത്തിന്റെ ഫലം പറിച്ചെന്ന് മരണമില്ലാത്തവനായി തീർന്നിരിക്കുന്നത് കൊണ്ട് മനുഷ്യനായി അവതരിച്ച ദൈവത്തിനും മരിക്കാൻ കഴിയാതെ എന്നേക്കും ജീവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ഒഴിവാക്കേണ്ടതിനാണ് ദൈവം അവരെ ആ ജീവവൃക്ഷത്തിന്റെ ഫലം പറിച്ചു തിന്നുന്നതിന് മുൻപേ തന്നെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി കളഞ്ഞത്. മനുഷ്യൻ പാപത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് മരണമില്ലാത്തവനായി എന്നേക്കും ജീവിക്കുന്നുവെന്ന് സങ്കല്പിച്ചു നോക്കുക. Hitler, Mussolini, Stalin, Pol Pot, Bin Laden, Mullah Omar, Caligula, Nero, ഈ ആധുനിക കാലത്ത് Boko Haram, ISIS തുടങ്ങി ഇങ്ങനെ ധാരാളം മനുഷ്യവർഗത്തിന് നേരെ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുള്ള ധാരാളം ആളുകളെയും സംഘടനകളെയും നമുക്ക് ചരിത്രത്തിൽ കാണാനായിട്ട് പറ്റും.
അവരുടെയൊക്കെ കീഴിലായി പോയ മനുഷ്യകുലം അതിൽ നിന്നൊരു മോചനം കിട്ടാതെ എന്നേക്കും അക്ഷരാർത്ഥത്തിൽ അത് കിടന്ന് നരകിക്കേണ്ടി വരുന്നൊരവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. മനുഷ്യന്റെ അന്ധമായ ലാഭക്കൊതിയുടെ നേർചിത്രമായി ഇന്ന് നമ്മുടെ മുമ്പാകെയുള്ള എൻഡോസൾഫാൻ ദുരിതബാധിതരായ ആളുകളെ, അവരുടെ കാര്യം ഒന്ന് ഓർത്തു നോക്കുക. ഞാൻ കാസർഗോഡ് ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെയുള്ള എൻഡോസൾഫാൻ ദുരിതബാധിതരായ ആളുകളെയൊക്കെ ധാരാളം കണ്ടിട്ടുണ്ട്, അതിൻ്റെ ഇരകളെ കണ്ടിട്ടുണ്ട്. പാപത്തിലകപ്പെട്ട മനുഷ്യന് മരണമില്ലാത്തൊരവസ്ഥയായിരുന്നെങ്കിൽ ഇവരും ഇവരെ പോലെയുള്ള മറ്റ് അനേകം പേരും ഈ ദുരിതവും പേറി എന്നേക്കും ജീവിക്കേണ്ടി വരുന്നത് എത്ര ഭയാനകമായ ഒരു അവസ്ഥയാണ്. തീർച്ചയായും മനുഷ്യവർഗത്തെ മുഴുവൻ യഹോവയായ ദൈവം സ്നേഹിച്ചതുകൊണ്ട് തന്നെയാണ് അന്ന് ആദാമിനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി തിരിഞ്ഞുകൊണ്ടിരുന്ന വാളിൻ്റെ ജ്വാലയുമായി കെരൂബുകളെ ആ തോട്ടത്തിന് കാവൽ നിർത്തിയത്. യഹോവയായ ദൈവം അന്നത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ പിന്നെ നമുക്ക് ഒരു രക്ഷാമാർഗവും ഉണ്ടാകുമായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്, സ്നേഹിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ദൈവം ചെയ്തത്. ഇക്കാര്യത്തിൽ ദൈവത്തെ കുറ്റപ്പെടുത്തുവാൻ ഒരാൾക്കും കഴിയുകയില്ല. മറിച്ച് ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന് മാത്രമേ ഒരാൾക്ക് ഇതിൽ പറയാനായിട്ട് കഴിയുകയുള്ളൂ. ഇനി ദാവാക്കാരുടെ ഈ ആരോപണത്തിന് മറുപടിയായി ഖുർആനിൽ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സൂറ 20-ന്റെ 115 മുതൽ 123 വരെയുള്ള ഭാഗത്ത് ധാരാളം സ്ഥലങ്ങളിൽ ഇത് പറയുന്നുണ്ട്. ഖുർആൻ അടുക്കും ചിട്ടയുമില്ലാതെ ക്രമമില്ലാതെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു ഗ്രന്ഥമാണ്. അതുകൊണ്ട് ഈ ആദാമിന്റെ സൃഷ്ടിപ്പും ആദാം പാപത്തിലകപ്പെട്ടതുമായ കാര്യങ്ങളെല്ലാം ഖുർആനിലെ പല ഭാഗങ്ങളിലും കിടപ്പുണ്ട്. എന്നാൽ ഇവിടെ സൂറ 20-ന്റെ 115 മുതൽ 123 വരെയുള്ള ഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അവിടെ ഇങ്ങനെയാണത് ആരംഭിക്കുന്നത്. മുമ്പ് നാം ആദമിനോട് കരാർ ചെയ്യുകയുണ്ടായി, എന്നാൽ അദ്ദേഹം അത് മറന്നു കളഞ്ഞു. അദ്ദേഹത്തിന് നിശ്ചയദാർഢ്യമുള്ളതായി നാം കണ്ടില്ല. നിങ്ങൾ ആദാമിന് സുജൂദ് ചെയ്യൂ എന്ന് നാം മലക്കുകളോട് പറഞ്ഞ സന്ദർഭ ശ്രദ്ധേയമത്രേ. അപ്പോൾ അവർ സുജൂദ് ചെയ്തു, ഇബ്ലീസ് ഒഴികെ. അവൻ വിസമ്മതിച്ചു. അപ്പോൾ നാം പറഞ്ഞു, ആദമേ, തീർച്ചയായും ഇവൻ നിന്റെയും നിന്റെ ഇണയുടെയും ശത്രുവാകുന്നു. അതിനാൽ നിങ്ങളെ രണ്ടുപേരെയും അവൻ സ്വർഗത്തിൽ നിന്ന് പുറന്തള്ളാതിരിക്കട്ടെ. അങ്ങനെ സംഭവിക്കുന്ന പക്ഷം നീ കഷ്ടപ്പെടും. തീർച്ചയായും നിനക്ക് ഇവിടെ വിശക്കാതെയും നഗ്നനാകാതെയും കഴിയാം. നിനക്കിവിടെ ദാഹിക്കാതെയും വെയിൽ കൊള്ളാതെയും കഴിയാം. അപ്പോൾ പിശാച് അദ്ദേഹത്തിന് ദുർബോധനം നൽകി, ആദമേ, അനശ്വരത നൽകുന്ന ഒരു വൃക്ഷത്തെപ്പറ്റിയും ക്ഷയിച്ചു പോകാത്ത ആധിപത്യത്തെപ്പറ്റിയും ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ? അങ്ങനെ അവർ, അതായത് ആദമും ഭാര്യയും, ആ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിച്ചു. അപ്പോൾ അവർ ഇരുവർക്കും തങ്ങളുടെ ഗുഹ്യഭാഗങ്ങൾ വെളിപ്പെടുകയും സ്വർഗത്തിലെ ഇലകൾ കൂട്ടിച്ചേർത്ത് തങ്ങളുടെ ദേഹം അവർ പൊതിയാൻ തുടങ്ങുകയും ചെയ്തു.
ആദം തന്റെ രക്ഷിതാവിനോട് അനുസരണക്കേട് കാണിക്കുകയും അങ്ങനെ പിഴച്ചു പോവുകയും ചെയ്തു. അനന്തരം അദ്ദേഹത്തിന്റെ രക്ഷിതാവ് അദ്ദേഹത്തെ ഉത്കൃഷ്ടനായി തിരഞ്ഞെടുക്കുകയും അദ്ദേഹത്തിന്റെ പശ്ചാത്താപം സ്വീകരിക്കുകയും മാർഗദർശനം നൽകുകയും ചെയ്തു. അവൻ പറഞ്ഞു, അതായത് അള്ളാഹു പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുക. നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുക്കളാകുന്നു. എന്നാൽ എൻ്റെ പക്കൽ നിന്നുള്ള വല്ല മാർഗദർശനവും നിങ്ങൾക്ക് വന്നു കിട്ടുന്ന പക്ഷം അപ്പോൾ എൻ്റെ മാർഗദർശനം ആർ പിൻപറ്റുന്നുവോ അവൻ പിഴച്ചു പോവുകയില്ല, കഷ്ടപ്പെടുകയുമില്ല. ഈ ഖുർആൻ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ദാവാക്കാർ നമ്മളോട് പറയുന്നത് ഇബ്ലിസിന്റെ അഥവാ പിശാചിന്റെ പ്രേരണയാൽ ദൈവകൽപ്പന ലംഘിച്ചത് ആദമും ഭാര്യയും ഒരുമിച്ചതാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് ദൈവകൽപ്പന ലംഘിച്ചത്. അതുകൊണ്ട് ശിക്ഷ ലഭിച്ചത് രണ്ടുപേർക്കും ഒരുമിച്ചാണ്. അള്ളാഹു യാതൊരു പക്ഷഭേദവും കാണിക്കാത്ത ദൈവമാണെന്നതിന് ഇത് തന്നെ മതിയായൊരു തെളിവാണെന്നൊക്കെയാണ്. ഏതായാലും നമുക്ക് ഈ ഖുർആൻ വാക്യങ്ങളെ ചെറുതായിട്ടൊന്ന് അപഗ്രഥിച്ച് നോക്കാം. ഈ പറയുന്നതിൽ വല്ല കഴമ്പുമുണ്ടോ എന്ന് നമുക്കറിയണ്ടേ? യഹോവയായ ദൈവം മനുഷ്യ സൃഷ്ടിപ്പിനെ പറ്റിയും അവരനുഗ്രഹിച്ചതിനെ പറ്റിയും അവർ ദൈവകൽപ്പന ലംഘിച്ചതിനെ പറ്റിയും കൽപ്പനാ ലംഘനത്തിൽ അവരെ ശിക്ഷിച്ചതിനെ പറ്റിയും വളരെ വ്യക്തമായി ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ ഖുർആൻ അതിന്റെ സഹജ സ്വഭാവത്തിനൊത്തവണ്ണം ഈ സംഭവങ്ങളുടെ അവ്യക്തവും കുഴഞ്ഞു മറിഞ്ഞതുമായ ഒരു വിവരണമാണ് മനുഷ്യർക്ക് നൽകുന്നത്. ബൈബിളിനെ പോലെ അടുക്കും ചിട്ടയുമുള്ള ഒരു ഗ്രന്ഥമല്ല ഖുർആൻ എന്നതിനാൽ ഇതേ സംഭവം നേരത്തെ ഞാൻ പറഞ്ഞു, ഖുർആനിൽ മറ്റു ചില ഭാഗങ്ങളിൽ വ്യത്യാസത്തോടെ കാണപ്പെടുന്നുമുണ്ട്. സൂറ 2-ന്റെ 30 മുതൽ 39 വരെ, 7-ന്റെ 11 മുതൽ 25 വരെ, അതുപോലെ 15-ന്റെ 26 മുതൽ 44 വരെ, 17-ന്റെ 60 മുതൽ 65 വരെ, 18-ന്റെ 50, 38-ന്റെ 71 മുതൽ 85 വരെയുള്ള ഭാഗങ്ങളൊക്കെ ഇതിൽ ചിലതാണ്. ഏതായാലും ഇവിടെ ഈ പറഞ്ഞ ഭാഗത്ത് അള്ളാഹു കരാർ ചെയ്തത് ആദമിനോട് മാത്രമാണ് നമുക്ക് കാണാനായിട്ട് പറ്റും 115-ാമത്തെ ആയത്തിൽ. അതുകൊണ്ട് കരാർ ലംഘിക്കപ്പെട്ടെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടത് ആദം മാത്രമായിരിക്കണം. സൂറ 4-ന്റെ 34 നമ്മൾ വായിക്കുന്നത് അവിടെ അള്ളാഹു മലക്ക് പറയുന്നത് ഇങ്ങനെയാണ്: പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരാകുന്നു എന്നാണ്. മനുഷ്യരിൽ ഒരു വിഭാഗത്തിന്, അതായത് പുരുഷന്മാർക്ക് മറുവിഭാഗത്തേക്കാൾ, അതായത് സ്ത്രീകളെക്കാൾ അള്ളാഹു കൂടുതൽ കഴിവ് നൽകിയത് കൊണ്ടാണ് എന്ന് അതേ വാക്യത്തിൽ തന്നെ ഉള്ളതിനാൽ പാപം ചെയ്തതിന് ശേഷം ഉണ്ടായതല്ല ഈ നിയന്ത്രണാധികാരം, മറിച്ച് സൃഷ്ടി മുതലേ ഉള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പൊ പിശാച് ദുർബോധനം നൽകുന്നത് ആദമിനാണ്, ആദമിന്റെ ഇണയ്ക്കല്ല. ആദം പിശാചിന്റെ ദുർബോധനം അനുസരിച്ചു, അത്രയേ ഉള്ളൂ. ആദം പറഞ്ഞത് ഹൗവയും അനുസരിച്ചു. ആദം പിശാച് പറഞ്ഞതനുസരിച്ചു, ഹൗവ അല്ലെങ്കിൽ ആദമിന്റെ ഇണ, ഹൗവ എന്നൊന്നും ഖുർആനിനകത്തില്ല, ആദമിന്റെ ഇണ എന്നേ ഉള്ളൂ. ആദമിന്റെ ഇണ ആദം പറഞ്ഞതും അനുസരിച്ചു. അപ്പൊ തന്റെ മേൽ നിയന്ത്രണാധികാരമുള്ളവനായി അള്ളാഹു നിയമിച്ചാക്കി വെച്ച ആദമിനെ അനുസരിക്കേണ്ടത് അവന്റെ ഇണയുടെ സ്വാഭാവികമായ ഒരു കർത്തവ്യം മാത്രമാണ്.
ആദാമിന്റെ ഇണയുമായി അള്ളാഹു കരാർ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം കൂടി നാം ഓർക്കണം. അപ്പൊ ആ മരത്തിൽ നിന്ന് എന്തോ ഒന്ന് ഭക്ഷിച്ചതിന് അള്ളാഹുമായുള്ള കരാറിൽ ഉൾപ്പെടാത്ത, സ്വന്തമായി തീരുമാനമെടുക്കാൻ അനുവാദമില്ലാത്ത, പുരുഷന്റെ നിയന്ത്രണാധികാരത്തിന് കീഴടങ്ങി അവൻ അനുസരിക്കാൻ മാത്രം വിധിക്കപ്പെട്ട ആദാമിന്റെ ഇണയെ അള്ളാഹു ശിക്ഷിച്ചത് എന്തിനാണ്? ഇതെന്ത് നീതിബോധമാണ്? ഇതിനുള്ള മറുപടി ദാവാക്കാർ പറയേണ്ടതുണ്ട്. ഇത് മാത്രമല്ല, സൂറ 20-ന്റെ 115 മുതൽ 123 വരെയുള്ള ഭാഗം ദൈവശാസ്ത്രപരമായ അനേകം പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ട്. സമയപരിമിതി മൂലം എല്ലാ പ്രശ്നങ്ങളും ഇവിടെ കൈകാര്യം ചെയ്യാൻ തൽക്കാലം നിവൃത്തിയില്ല. എങ്കിലും ഈ വീഡിയോ ശ്രദ്ധിക്കുന്നവരുടെ അറിവിലേക്കായി ഒരു വിഷയം മാത്രം ഞാൻ അവതരിപ്പിക്കുകയാണ്. ബൈബിളിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന ഏദൻ തോട്ടം എന്ന് പറയുന്നത് ഭൂമിയിലാണ്. തോട്ടം നനയ്ക്കുവാൻ പുറപ്പെട്ട നദിയുടെ ഒരു കൈവഴിയാണ് ഇന്നത്തെ യൂഫ്രട്ടീസ് നദി എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. ആദമിനെയും ആദമിന്റെ ഭാര്യ ഹവ്വയെയും, ആദാമിനെയും ഹവ്വയെയും ഈ ഏദൻ തോട്ടത്തിലാണ് ദൈവം ആക്കിയതെന്ന് ബൈബിൾ പറയുന്നു. എന്നാൽ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന ഏദൻ തോട്ടം ഭൂമിയിലല്ല, സ്വർഗത്തിലാണത്രേ. സ്വർഗത്തിലാണ്. വാക്യം 117 സ്വർഗത്തിൽ നിന്ന് പുറന്തള്ളാതിരിക്കട്ടെ. അതുപോലെ 121-ാമത്തെ ആയത്തിൽ സ്വർഗത്തിലെ ഇലകൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഖുറാന്റെ മറ്റു ചില ഭാഗങ്ങളിലും പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ തോട്ടം സ്വർഗത്തിലാണ്. നിങ്ങൾ തഫ്സീറുകൾ എടുത്ത് നോക്കിയാൽ, ഹദീസുകൾ എടുത്ത് നോക്കിയാൽ അവിടെയൊക്കെ കാണാം ഇത് ഈ തോട്ടം സ്വർഗത്തിലാണെന്നാണ് പറയുന്നത്. ഏദൻ തോട്ടം സ്വർഗത്തിലാണ് ഖുറാൻ അനുസരിച്ച്, അല്ലെങ്കിൽ ഇസ്ലാമിലെ ഏദൻ തോട്ടം. അപ്പൊ പാപം ചെയ്തതിന്റെ ശിക്ഷയായി അള്ളാഹു ആദമിനെയും അവന്റെ ഇണയെയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പുറന്തള്ളിയതാണെന്നാണ് എല്ലാ ഇസ്ലാമിക പണ്ഡിതന്മാരും വ്യാഖ്യാനിക്കാറുള്ളത്. പക്ഷെ ഇതിൽ കല്ലുകടി ഉണ്ടാക്കുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 122, 123 വാക്യങ്ങളാണ്. അവിടെ ഇങ്ങനെ അവിടെ വായിച്ചത് മുമ്പേ വായിച്ചു, ഞാനിത് സമയപരിമിതി മൂലം വായിക്കുന്നില്ല. അനുസരണക്കേട് കാണിക്കുകയും പിഴച്ചു പോവുകയും ചെയ്ത ആദമിനെ അള്ളാഹു ഉത്കൃഷ്ടനായി തിരഞ്ഞെടുക്കുകയും ആദമിന്റെ പശ്ചാത്താപം സ്വീകരിക്കുകയും ആദമിന് മാർഗനിർദ്ദേശം നൽകുകയും ചെയ്തു എന്നാണ് നാം വായിക്കുന്നത്. തെറ്റ് ചെയ്തയാളെ ശിക്ഷിക്കാതെ ഉത്കൃഷ്ടനായി അള്ളാഹു തിരഞ്ഞെടുത്തു അത്രേ. അള്ളാഹുവിന്റെ നീതിബോധം കേമം തന്നെ. ഇനി ഇതൊക്കെ ചെയ്തതിന് ശേഷം അള്ളാഹു പറയുന്നത് എന്താണ്? നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകൂ എന്ന്. തെറ്റ് ചെയ്തയാളുടെ പശ്ചാത്താപം സ്വീകരിച്ച് അയാളോട് ക്ഷമിച്ചു എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അയാളുടെ വാസസ്ഥലത്ത് നിന്ന് അയാളെ പുറത്താക്കി വിടുന്ന ഈ നീതിബോധമുണ്ടല്ലോ, ഇത് ആദ്യത്തേതിനേക്കാൾ വളരെ കെങ്കേമമാണ്. യഥാർത്ഥത്തിൽ അള്ളാഹു ആദമിന്റെ പശ്ചാത്താപം സ്വീകരിച്ചോ ഇല്ലയോ? ഇസ്ലാമിക പണ്ഡിതന്മാർ മറുപടി പറയാൻ കഴിയാതെ കുഴങ്ങുന്ന ഖുറാനിലുള്ള നൂറായിരം പ്രശ്നങ്ങളിൽ ഒന്നാണിത്. പശ്ചാത്താപം സ്വീകരിച്ചു എന്ന് പറയാൻ, അങ്ങനെ പറയുകയാണെങ്കിൽ അവരെ എന്തിനാണ് ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തിറക്കി വിട്ടത്?
ആ ചോദ്യത്തിന് ന്യായീകരണമില്ല. ഇപ്പൊ ഒരു ഉദാഹരണത്തിലൂടെ പറയുകയാണെങ്കിൽ, ഞാനൊരു സ്കൂൾ അധ്യാപകനാണെന്ന് വിചാരിക്കുക. എൻ്റെ ക്ലാസ്സിൽ ഒരു വിദ്യാർത്ഥി അനുസരണക്കേട് കാണിക്കുന്നു. ഞാൻ ആ വിദ്യാർത്ഥിയെ ക്ലാസ്സിൽ പുറത്താക്കുന്നു. ആ വിദ്യാർത്ഥി എന്നോട് പറയാണ്, സാറേ തെറ്റിപ്പോയി, ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, ഞാൻ നിന്നോട് ക്ഷമിച്ചു, നിന്റെ പശ്ചാത്താപം ഞാൻ സ്വീകരിച്ചു, നിന്നോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ ആ ക്ലാസ്സിനല്ല സ്കൂളിൽ നിന്ന് തന്നെ TC കൊടുത്ത് പുറത്തു വിടുകയാണെങ്കിൽ വാസ്തവത്തിൽ ഞാൻ അവനോട് ക്ഷമിച്ചോ ഇല്ലയോ? ക്ഷമിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ അവന്റെ സ്ഥാനം പഴയതുപോലെ ക്ലാസ്സിന്റെ അകത്താണ്. മുൻപ് അവൻ ക്ലാസ്സിൽ എങ്ങനെ ഇരുന്നുവോ അതുപോലെ അവനെ തിരിച്ചാ ക്ലാസ്സിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഇരുത്തണം. അതാണ് ക്ഷമിച്ചു എന്ന് പറയുന്നത്. അല്ലാതെ ക്ഷമിച്ചെന്ന് പറയുകയും അവനെ ക്ലാസ്സിൽ നിന്നല്ല സ്കൂളിൽ നിന്ന് തന്നെ പുറത്താക്കുകയും ചെയ്താൽ ക്ഷമിച്ചെന്ന് പറഞ്ഞത് നുണയാണ്. അത് വെറും പച്ചക്കള്ളമാണ്. അത് മനസ്സിലാക്കാൻ നമുക്ക് വേറെ ഗവേഷണത്തിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ ആദമിന്റെയും അവന്റെ ഇണയുടെയും പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചു എന്ന് പറഞ്ഞത് സത്യമാണെങ്കിൽ ഇന്ന് മനുഷ്യവർഗത്തിന്റെ സ്ഥാനം സ്വർഗത്തിലായിരിക്കണം, സ്വർഗത്തിലായിരിക്കണം. അതല്ല, ആദമിനെയും അവന്റെ ഇണയെയും സ്വർഗത്തിൽ നിറക്കി വിട്ടത് ശരിയാണ്, സത്യമായ കാര്യമാണെന്ന് വാദിക്കുകയാണെങ്കിൽ ആദമിന്റെ പശ്ചാത്താപം സ്വീകരിച്ചു എന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞിരിക്കുന്നത് പച്ചക്കള്ളമാണ്, നുണയനാണ് അള്ളാഹു എന്നർത്ഥം. യഥാർത്ഥത്തിൽ ആദമിനെയും ഹവ്വയെയും ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തിറക്കി വിട്ടതിന് നൈതികവും സത്യസന്ധവും യുക്തിയുക്തവുമായ വിശദീകരണം തരുന്ന ഒരേ ഒരു ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണ്. ഏദൻ തോട്ടത്തിൽ വെച്ച് മനുഷ്യന് തിന്നാൻ കഴിയാതെ പോയ ജീവവൃക്ഷത്തിന്റെ ഫലം യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെടുന്നവർക്ക്, യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ദൈവത്തിന്റെ മക്കളായി തീരുന്നവർക്ക് ഭാവിയിൽ ഭക്ഷിക്കാൻ കഴിയുമെന്ന് കൂടി ബൈബിൾ നമ്മളോട് പറയുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കണം. വെളിപ്പാട് പുസ്തകത്തിന്റെ അവസാനത്തെ അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ 22-ാം അധ്യായത്തിന്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: വീഥിയുടെ നടുവിൽ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതായി പളുങ്ക് പോലെ ശുഭ്രമായ ജീവജല നദിയും അവൻ എന്നെ കാണിച്ചു. നദിക്ക് ഇക്കരെയും അക്കരെയും ജീവവൃക്ഷമുണ്ട്. അത് 12 വിധം ഫലം കായ്ച്ച് മാസം തോറും അതത് ഫലം കൊടുക്കുന്നു. വൃക്ഷത്തിന്റെ ഇല ജാതികളുടെ രോഗശാന്തിക്കുതകുന്നു. യാതൊരു ശാപവും ഇനി ഉണ്ടാകുകയില്ല. ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനം അതിലിരിക്കും. അവന്റെ ദാസന്മാർ അവനെ ആരാധിക്കും. അവർ അവന്റെ മുഖം കാണും. അവന്റെ നാമം അവരുടെ നെറ്റിയിലിരിക്കും. ഇനി രാത്രി ഉണ്ടാകുകയില്ല. ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നത് കൊണ്ട് വിളക്കിന്റെ വെളിച്ചമോ സൂര്യന്റെ വെളിച്ചമോ അവർക്ക് ആവശ്യമില്ല. അവർ എന്നേക്കും രാജാക്കന്മാരായിരിക്കും. വെളിപ്പാട് 22:1 മുതൽ 5 വരെ. യേശുക്രിസ്തുവിലൂടെ മനുഷ്യരാശിക്ക് ലഭ്യമായ അനേക അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാണിതും. തിരഞ്ഞെടുക്കാനും തള്ളിക്കളയുവാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യർക്ക് നൽകിക്കൊണ്ടാണ് ഈ അനുഗ്രഹവും ദൈവം വെച്ചിരിക്കുന്നതെന്ന് കാണാനായിട്ട് പറ്റും. നിങ്ങൾ തള്ളിക്കളയുകയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാം ഇവിടെ, പക്ഷേ അവസാനം നരകമാണ്. അതല്ല, നിങ്ങൾ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്.
ദൈവം നിങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യം വച്ചിരിക്കുകയാണ്. യേശു ക്രിസ്തുവിനെ തിരഞ്ഞെടുക്കുവാനും തള്ളിക്കളയുവാനുമുള്ള സ്വാതന്ത്ര്യം ദൈവം വച്ചിരിക്കുന്നു. ഏതായാലും ഖുർആനിൽ പറയുന്ന ആദമിന്റെ കഥ എന്ന് പറയുന്നത് വെറും പൊള്ളത്തരമാണ്. അതിനകത്ത് തന്നെ യുക്തിക്ക് വിരുദ്ധമായിട്ടുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. നാം ഇപ്പൊ പരിശോധിച്ച പോലെ ഇതൊന്നു മാത്രമാണ്, ഇതുപോലെ ധാരാളം കാര്യങ്ങളുണ്ട്, ദൈവശാസ്ത്രപരമായി ധാരാളം കാര്യങ്ങളുണ്ട്. ഏതായാലും ബൈബിൾ പറയുന്ന ആദമിന്റെ ചരിത്രമാണ് വിശദീകരണം, അല്ലാതെ വിശ്വസനീയം. ബൈബിൾ പറയുന്ന ആദമിന്റെ ചരിത്രമാണ് വിശ്വസനീയം, അല്ലാതെ ഖുർആൻ പറയുന്ന ആദമിന്റെ കെട്ടുകഥകളല്ല. ബൈബിളിലെ ആദാം ചരിത്ര പുരുഷനാണ്, ഖുർആനിലെ ആദം കെട്ടുകഥയാണ്. നിങ്ങൾ വിശ്വസിക്കേണ്ടത് ചരിത്രത്തിൽ ജീവിച്ചിരുന്ന ആദമിലാണ്. ആ ആദം എങ്ങനെ പാപം ചെയ്തു, ദൈവം എങ്ങനെ ആ പാപത്തിൽ നിന്ന് മനുഷ്യവർഗത്തെ രക്ഷിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ഇത് മനസ്സിലാക്കുവാൻ നിങ്ങൾ വിശുദ്ധ വേദപുസ്തകം ബൈബിൾ വായിക്കുക. നിങ്ങളുടെ മാതൃഭാഷയിൽ ആ പുസ്തകം ലഭ്യമാണ്. മുസ്ലിം സ്നേഹിതന്മാർ അത് വായിച്ച് മനസ്സിലാക്കി ദൈവത്തിൻ്റെ രക്ഷയിലേക്ക് കടന്നു വരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.